മുരിങ്ങക്കായ കൊണ്ട് ഒരു അടിപൊളി ഉപ്പേരിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉപ്പേരിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മുരിങ്ങക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യരുത്. നമുക്ക് ഈ ഒരു ഉപ്പേരിക്ക് ഏകദേശം കുറച്ച് ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സൈസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഈ മുരിങ്ങക്കായിലുള്ള തൊലിയൊക്കെ കളയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് തൊലി റിമൂവ് ചെയ്ത് കളയാൻ പാടില്ല. അതുപോലെ ചെറുതായിട്ടൊന്ന് തൊലി കളഞ്ഞ ശേഷം ഈ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മളെപ്പോഴും ഉപ്പേരിക്കാണെങ്കിലും മെഴുക്ക് പുരട്ടിക്കാണെങ്കിലും പച്ചക്കറി കട്ട് ചെയ്യണ സമയത്ത് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് മോണിറ്റൈസേഷൻ ലഭിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും മറക്കാണ്ട് ലൈക്ക് ചെയ്യണേ. ഇതതുപോലെ മുരിങ്ങക്കായൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്കായൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മൺചട്ടിയിലേക്ക് നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുരിങ്ങക്കായിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ മുരിങ്ങക്കായ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വെന്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുരിങ്ങക്കായൊക്കെ വെന്ത് വരും. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് വെന്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയും കൂടിയാണ് കേട്ടോ ഈ ഒരു മുരിങ്ങക്കായൻ്റെ ഉപ്പേരി എന്ന് പറയുന്നത്. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇതാ മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായി വെന്ത് വരണം. ഇനി കുറച്ചും കൂടി ഒന്ന് വേവാണ്ട് അത് ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പം ഇനി ഏകദേശം ഒരു അഞ്ച് മിനിറ്റും കൂടി ആകുമ്പോഴേക്കും മുരിങ്ങക്കായ വെന്ത് വരും. നമുക്ക് അത്യാവശ്യം വെള്ളം ഇതിലുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒരുപാട് നൈസാക്കി അരയ്ക്കരുത്, കുറച്ച് തരിതരിന്ന് വേണം നമുക്ക് ഈ ഒരു മുരിങ്ങക്കായ ഉപ്പേരിയിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുരിങ്ങക്കായൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മുരിങ്ങക്കായിൽ അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ തന്നെ ഈ ഒരു മുരിങ്ങക്കായ വെന്ത് വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഉപ്പേരിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് നമുക്കൊരു കത്തി വെച്ചിട്ട് ഇതൊന്ന് വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അതുപോലെ നല്ല രീതിക്ക് തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് കൂട്ടാം. അപ്പോൾ തേങ്ങ ഞാൻ ഒരുപാട് അങ്ങോട്ട് നൈസാക്കാണ്ട് ഈ ഒരു രീതിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. മുരിങ്ങക്കായിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങയിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ മുരിങ്ങക്കായ് വറ്റിച്ചെടുത്തത് കൊണ്ട് തന്നെ തേങ്ങയിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ഒന്ന് അരച്ചെടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മുരിങ്ങക്കായൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ അതാ തേങ്ങയൊക്കെ കൂട്ടി മുരിങ്ങക്കായൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാൻ പോവാണ്. ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് മുരിങ്ങക്കായ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കഴിക്കാനാണ് ഈ ഒരു ഉപ്പേരിക്ക് ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഉപ്പേരിയിലേക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് കറക്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിലേക്കുള്ള കടുക് പൊട്ടിക്കണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത ശേഷം കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കടുകും ഇത്ര മതി. ഒരുപാട് നമ്മൾ ഈ ഒരു ഉപ്പേരിയിലിട്ടിട്ട് ആ ഉപ്പേരിൻ്റെ ടേസ്റ്റ് കുറയ്ക്കരുത്. ഇതുപോലെ ഇങ്ങനെ വെറുതെ കടുകും കറിവേപ്പില ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ ഈസി ആയിട്ടുള്ള മുരിങ്ങക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.